പി ടി എ സെക്രട്ടറി, വിശിഷ്ട വ്യക്തി, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റു ആദരണീയരായ അധ്യാപകരെ, അധ്യാപികമാരെ, ഇന്ന് നാം ഇവിടെ നമ്മുടെ പ്രിയ ഹെഡ് മിസ്ട്രസ് അംബിക മേഡം വിരമിച്ചു പോകുന്ന അവർക്ക് വിരമിച്ചു പോകുന്നതിൽ അവർക്ക് നൽകുന്ന ഒരു യാത്രയയപ്പ് വേളയിലാണ് നാം ഉള്ളത്. നമുക്കറിയാം, അംബിക മേഡത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിത്വമാണ്. അതിന് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും നിരത്തേണ്ട ആവശ്യമില്ല. ഈ ഒരു ഇവിടെ കൂടിയിട്ടുള്ള ഈ ഒരു ജനക്കൂട്ടത്തെ തന്നെ കണ്ടാലറിയാം എത്രത്തോളം ഈ മേഡം നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടപ്പെട്ടവരായിരുന്നു എന്ന് മനസ്സിലാക്കാം. അംബിക മേഡം ഇവിടെ ജോയിൻ ചെയ്തത് മാത്തമാറ്റിക്സ് എന്ന വിഷയത്തിലാണല്ലോ നമ്മുടെ മേഡം, പ്രിയപ്പെട്ട മേഡം നമുക്കെല്ലാം പഠിപ്പിച്ചിരുന്നത്. ഇവിടെ ജോയിൻ ചെയ്തിരുന്ന ആ സമയത്ത് മാഡത്തിൻ്റെ ഒരു ശിഷ്യനാകുവാനുള്ളൊരു ഭാഗ്യം കൂടി എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല നല്ല രീതിയിലായിരുന്നു മാഡം നമുക്കെല്ലാം ക്ലാ ഞങ്ങൾക്കെല്ലാം ക്ലാസ്സുകൾ എടുത്തിരുന്നത്. വളരെ നല്ല ഒരു അധ്യാപക വൃത്തിയായിരുന്നു മാഡം നയിച്ചിരുന്നത്. മാഡം വന്നതിന് ശേഷമാണ് ഇവിടെ ആദ്യമായി ഒരു ഗണിത ശാസ്ത്ര മാത്തമാറ്റിക്സ് ക്ലബ്ബ് ഇവിടെ രൂപവൽക്കരിച്ചത്. പിന്നീട് ഉള്ള ഒരു പതിനാറ് വർഷത്തോളം ആ ഒരു മാത്തമാറ്റിക്സിൽ ക്ലബ്ബുകളിലും അതുപോലെ തന്നെ മറ്റു നമ്മുടെ സ്കൂളിൻ്റെ വികസനത്തിനും എല്ലാത്തിലും അവരുടെ കഴിവിൻ്റെ പരമാവധി അവർ ശ്രമിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിൻ്റെ വികസനത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് ഈ അഞ്ച് വർഷം മുന്നേ മുന്നെയാണ് അവർ നമ്മുടെ എച്ച് എം ആയി എച്ച് എം ആയി ചുമതല ഏറ്റെടുത്തത്. അതിനുശേഷം ഒരുപാട് എണ്ണമറ്റ വികസനങ്ങൾ നമ്മുടെ സ്കൂളിന് വേണ്ടി മാഡം നേടിത്തന്നിട്ടുണ്ട്. ഒന്ന് ഒന്നാമത് അതിൽ എണ്ണി പറയാവുന്ന ഒന്ന് ആണ് നമുക്ക് നല്ല ഒരു I T lab, നമ്മുടെ പിഞ്ചു പിഞ്ചു മക്കൾക്ക് നല്ലൊരു I T lab P T A കമ്മിറ്റിയെ കൊണ്ട് പി ടി എ കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് അത് മുൻനിർത്തി നാട്ടുകാരെയും എല്ലാവരുടെയും സഹകരണത്തോടെ നല്ലൊരു I T lab നമുക്ക് നേടിത്തന്നത്. അതിനുശേഷം നമ്മുടെ സ്കൂളിന് നല്ലൊരു മൈതാനം ഉണ്ടാക്കുവാൻ നമ്മുടെ മാഡം നല്ല ഒരു പ്രയത്നം പ്രയത്നിച്ചു. അതുകൂടാതെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അംബി അംബിക മാഡം പ്രയത്നിച്ചിട്ടുണ്ട്. അംബിക മാഡത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ റെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഒരു വിരമിക്കലാണെങ്കിൽ കൂടി അവർക്ക് ഈ വിരമിക്കലിന് ശേഷം അവർക്ക് ഒരു വിശ്രമ ജീവിതത്തിലേക്ക് പോകാൻ കഴിയുമോ എന്നത് എനിക്ക് സംശയമാണ്. കാരണം അവർക്ക് അത്രയും ഈ അധ്യാപക വൃത്തിയോടും അതുപോലെ തന്നെ ഇതൊരു സാമൂഹിക നന്മയായി കരുതിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അവരുടേത്. ഏതായാലും അംബിക മാഡത്തിന് അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിനും എല്ലാവിധ മംഗളാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.